അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറയുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ചൊല്ലിത്തീരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇജാബത്ത് ലഭിക്കുന്ന ഒരു അത്ഭുത ദിക്റിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മജ്ലിസിലൂടെ പറയുന്നത്. ഇവിടെ എന്നെ കാണാൻ വരുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും വല്ലാത്ത വിഷമങ്ങളാൽ വരുന്നവരാണ്. സാമ്പത്തികമായ പ്രതിസന്ധികളിൽ കുടുങ്ങിയിട്ട്, അതുപോലെ തന്നെ കടം കൊടുത്തത് തിരിച്ചു കിട്ടാത്തതിൻ്റെ പേരിൽ, ഇങ്ങനെ തുടങ്ങി സാമ്പത്തികമായ പ്രതിസന്ധി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ കാര്യങ്ങളിൽ വിഷമിക്കുന്ന മാതാപിതാക്കളുണ്ട്. മക്കളുടെ ദുസ്വഭാവം കാരണം, അതുപോലെ തന്നെ മക്കൾ ശമ്പളം വീട്ടിൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ, അതുപോലെ മാതാപിതാക്കൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ മക്കൾ വളരാത്തതിൻ്റെ പേരിൽ, ഇങ്ങനെ തുടങ്ങി നിരവധി പ്രയാസങ്ങളാൽ ഇവിടെ വരുന്ന ആളുകളുണ്ട്. അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഈ മജ്ലിസിലൂടെ പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ച അമലാണ്. നമ്മൾ 7 ദിവസമാണ് ഈ അമല് ചെയ്യേണ്ടത്. ഈ അമല് ചെയ്യുന്ന സമയത്ത് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ 7 ഫാത്തിഹ നമ്മുടെ മജ്ലിസിന്റെ മശായിഖന്മാരിലേക്ക് നമ്മൾ പാരായണം ചെയ്യുക. അതിൻ്റെ ശേഷം യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം എന്ന ആ ദിക്റിനെ 1001 തവണ നമ്മൾ ചൊല്ലുക. 1001 തവണ നമ്മൾ ചൊല്ലിയതിൻ്റെ ശേഷം നമ്മൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും നമുക്ക് മാറ്റിത്തരും. ഇങ്ങനെ 7 ദിവസം നമ്മൾ ചൊല്ലണം. 7 ദിവസം ചൊല്ലിയിട്ട് ലഭിക്കാത്തവർ 14 ദിവസം ചൊല്ലുക. എന്നിട്ടും ലഭിക്കാത്തവർ 21 ദിവസം ചൊല്ലുക. ഇങ്ങനെയാണ് ഈ അമല് ചെയ്യേണ്ട കണക്ക്. ഇതിന്റെ അതത് അങ്ങനെയാണ്. 7 ദിവസം ചെയ്യുക, അതല്ലെങ്കിൽ 14 ദിവസം ചൊല്ലുക, അതുമല്ലെങ്കിൽ 21 ദിവസം നമ്മൾ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ഇത് ചൊല്ലിയതിൻ്റെ പേരിൽ അവരുടെ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒക്കെ പരിഹാരം ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ അമലിനെ, അള്ളാഹുവിൻ്റെ ഈ ഇസ്മിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഒരു സ്വാലിഹായ അമലാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.